അല്ല, ഈ ഇനി ഇന്റർവ്യൂസ് ഒന്നും എടുക്കാൻ പോണില്ലേ?
ഇത് ചോദിക്കാൻ നിങ്ങളോട് മാത്രമേ ബാക്കിയുള്ളൂ. എത്രയോ പേര് എന്നോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്, ഇനി ഇന്റർവ്യൂസ് ഒന്നും എടുക്കുന്നില്ലേ, ഇന്റർവ്യൂസ് ഒക്കെ നിർത്തിയോ, ഇനി വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ, ഇനി എന്താണ് ഭാവി പരിപാടി, അങ്ങനെ ഒരുപാട്
ആളാരാന്ന് പിടികിട്ടില്ലേ? നമ്മളെ varitymedia ഇന്റർവ്യൂ ചെയ്യുന്ന നൈനിഷ. അപ്പൊ നൈനിഷേന്റെ ഒരു വീഡിയോ അങ്ങനെ കണ്ടപ്പോ ആള് നല്ല സ്മാർട്ടാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല അവതാരികയാണ്, ആ പിന്നെ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയാണ്. പക്ഷെ സംഭവിച്ചത് എന്താന്ന് നിങ്ങൾക്ക് അറിയാലോ, ഒരു ചെറിയൊരു പ്രശ്നമാണ്. എന്താ വെച്ചാല് നമ്മളെ തൊപ്പിന്റെ അല്ലെ, തൊപ്പിന്റെ ഗ്യാങ്ങിൽപ്പെട്ട ഒരാളെ ഇന്റർവ്യൂ ചെയ്ത് അതിൽ കുളിസീനെ പറ്റി പറഞ്ഞു. അത് കുറച്ചും കൂടെ ഒരു വർണ്ണനയില് പറയാൻ ഒരിക്കൽ പോലും ഒരു സ്ത്രീയും ആഗ്രഹിക്കാത്ത അല്ലെ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം അത്രയും വർണ്ണിച്ച് പറഞ്ഞു അല്ലെ. അതിപ്പോ ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം അത് കഴിഞ്ഞ ഭാഗങ്ങളാണ്. അപ്പം അതിനുശേഷം ആള് പുറത്തേക്ക് കണ്ടിട്ടില്ല. അപ്പം ആളെന്നെ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പറയാണ്. അപ്പോ അതിന്റെ ഒരു ഇത് കുറച്ച് ഭാഗം നമുക്ക് കണ്ടോക്കാം.
ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ മെസ്സേജ് ഇതന്നെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പറയാമെന്ന് കരുതിയത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇനി ഇന്റർവ്യൂ ചെയ്യുന്നില്ലേ? അതിനുള്ളൊരു ഉത്തരവാണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായും ഞാൻ ഇനിയും ഇന്റർവ്യൂസ് ചെയ്യും. എനിക്കറിയാം എൻ്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത്. അതെനിക്ക് ഈ ഒരു എന്നെ തിരക്കി വരുന്ന മെസ്സേജുകളിലൂടെ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് എൻ്റെ ഇന്റർവ്യൂസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ള കാര്യം. അത് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ചോദിക്കുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇനി ഇന്റർവ്യൂസ് ദയവ് ചെയ്ത് ചെയ്യരുതെന്ന്, അങ്ങനെയും പറയുന്നവരുണ്ട്. ഈ കുറച്ച് മുമ്പേ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരിടത്ത് എനിക്ക് പറയാനുള്ള കാര്യം, പരാതികളൊന്നുമില്ല. കാരണം എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എൻ്റെ ഇന്റർവ്യൂസ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പൊ പക്ഷെ അങ്ങനത്തെവരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിലോ എൻ്റെ വീട്ടിൻ്റെ അടുത്തോ നാട്ടുകാരൊന്നും ഈ ഒരു മേഖലയിലില്ല. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ചിട്ട് ഞാൻ തന്നെ ആരോടും ഒരു റെക്കമെൻഡേഷനും കൂടാതെ ഞാൻ എത്തിപ്പെട്ടതാണ് ബിഹൈൻഡ് വുഡ്സിൽ ആദ്യമായിട്ട്. ചിലരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെ ഇതിലേക്ക് എത്തി എന്നൊക്കെ. അത് ഞാൻ വേണമെങ്കിൽ വേറെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ചെയ്യരുത് എന്ന് പറയുന്നവരടുത്ത് പറയട്ടെ, എനിക്ക് എന്തായാലും ചെയ്യണോടോ. കാരണം അത്രമാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു ഫീൽഡിൽ എത്തുന്നത്. അവിടെ ഞാൻ എന്താ പറയുക, ആളുകളിലേക്ക് അറിയപ്പെടുന്ന ഒരു മുഖമായി എൻ്റെത് മാറുന്നത്. അപ്പം എനിക്കറിയാം, എനിക്ക് ഈ ഒരു ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നമായിരുന്നു പുറത്തേക്ക് പോകാനും ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ. പക്ഷേ ഈ കുറച്ച് ഒരു ടു വീക്സ് ആയിട്ട് ഞാൻ പുറത്തൊക്കെ പോകാൻ തുടങ്ങി.
വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ആയാലും ഒക്കെ എന്തായാലും പുറത്തിറങ്ങണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി. അപ്പൊ എനിക്ക് പേടിയായിരുന്നു, കാരണം എന്നെ കാണുമ്പോൾ എപ്പോഴും ഭയങ്കര സന്തോഷത്തോടെയാണ് ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കാറുണ്ടായിരുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം അന്ന് എനിക്ക് കിട്ടിയ സ്നേഹം എന്താണോ അത് തന്നെ ഇന്നും എനിക്ക് ആളുകൾ തരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല, കാരണം എനിക്കതിന് ചിന്തിക്കാൻ കൂടി താല്പര്യമില്ല. അപ്പം ഇനി അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നതായിരിക്കും. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെന്താ പറയുക, ഇനി നമുക്ക് കാണാം, ഇന്റർവ്യൂസിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ, അതിനെന്താ കുഴപ്പമില്ലേ, സ്വാഭാവികമാണ്, ആർക്കായാലും അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും, അതൊരു വിഷയമല്ല. തെറ്റുകൾ സർവ്വസാധാരണമാണ്, അത് തിരുത്തി മാപ്പ് ചോദിച്ചും ചെയ്ത് നൈനിഷ. അതുപോലെ തന്നെ വീണ്ടും ഇപ്പൊ പറയുന്ന എനിക്ക് അങ്ങനെയുള്ള ഒരു പിന്നെ എന്താ പറയാ ഫാമിലിന്നോ അല്ല മറ്റുള്ളവടത്തുനിന്നോ ഒന്നും എനിക്ക് അറിവ് കിട്ടിയിട്ടല്ല ഞാൻ അങ്ങനെയൊക്കെ ഈ മേഖലയൊക്കെ എത്തിയതും ഇവിടം വരെ നിന്നതും ഒക്കെ. ഇനിയും തീർച്ചയായിട്ടും തിരിച്ചു വരണം നൈനിഷ. അപ്പൊ എന്തായാലും ഞങ്ങളെല്ലാവരും കാത്തിരിക്കും. പിന്നെ ഈ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നൈനിഷന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എല്ലാ വീഡിയോയും കാണാറുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഇതേപോലെ തന്നെ നമ്മള് കണ്ടിരുന്ന വ്യക്തികളാണല്ലോ, അപ്പോ ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച്. അപ്പൊ എന്തായാലും അടുത്ത് തന്നെ നൈനിഷ ഇനിയും ഇതിലെ ആക്റ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ആശംസകളും. അപ്പോ തുടർന്നും ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഒരു വിഷയമല്ല. എന്തെങ്കിലും വലിയ വിഷയങ്ങളൊക്കെ എത്രയോ കഴിഞ്ഞു പോയിട്ടുണ്ട്, എത്ര എത്ര എന്തെല്ലാം പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ സ്വാഭാവികം, മനുഷ്യന്റെ അടുത്തുനിന്ന് പറ്റുന്നതല്ലേ തെറ്റുകുറ്റങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി തിരുത്തി വരുമ്പോഴല്ലേ നമുക്ക് പിന്നെയും ഒരു എക്സ്പീരിയൻസ് ആണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസിൽ കൂട്ടുക. ഇനിയും ചെറുപ്പല്ലേ, ഇനിയും ഉണ്ടല്ലോ കാലങ്ങൾ മുന്നോട്ട്. അപ്പൊ നല്ലൊരു അവതാരികയായിട്ട് നല്ലൊരു ഹാങ്കറായിട്ട് എന്താ പറയാ ഇനി തുടർന്നും ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ.